അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽമദീന വൈറ്റ് കളക്ഷൻസ്, ഈ സ്ഥാപനം നമ്മുടെ വടക്കഞ്ചേരിയിലാണ്. ഹനഫി ജുമാ മസ്ജിദിലേക്ക് പോകുന്ന വഴിയിലാണ് പുതിയതായി ഓപ്പൺ ചെയ്ത ഈ ഷോപ്പ് നിലകൊള്ളുന്നത്. മുസ്ലിമീങ്ങൾക്ക് ആവശ്യമായ, പ്രത്യേകിച്ച് ഉസ്താദുമാർക്ക് ആവശ്യമായ എല്ലാം ഈ സ്ഥാപനത്തിൽ ഉണ്ട്. ഉമ്മമാർക്ക്, സഹോദരിമാർക്ക് നിസ്കാരക്കുപ്പായവും അതേപോലെ തസ്ബീഹ് മാലകൾ, മൗലിദി കിതാബുകൾ, നമ്മുടെ മക്കൾക്ക് വേണ്ട തൊപ്പികൾ, അങ്ങനെ തുടങ്ങി നിങ്ങൾ വന്ന് നേരിട്ട് കണ്ടാലേ കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. ആവശ്യമായതെല്ലാം ഇവിടെയുണ്ട്. അതിനെല്ലാം പുറമേ വളരെ ദൂരേക്ക് നമ്മുടെ ഉസ്താദുമാരൊക്കെ കമീസ് അടിക്കാൻ, അതേപോലെ ജുബ്ബ അടിക്കാനൊക്കെ പോകുന്നൊരു സാഹചര്യമുണ്ട് വടക്കഞ്ചേരിയിൽ. ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ ഉസ്താദുമാരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച നല്ല സ്റ്റിച്ചിങ്ങോടുകൂടെയുള്ള കമീസും ജുബ്ബയൊക്കെ അടിക്കുന്ന ടൈലറിൽ നല്ല പരിചയസമ്പന്നനായ, ഗൾഫ് നാടിൽ അറബികളുടെ ടോപ്പടിക്കൽ മാത്രമായി കുറച്ചു കാലം പ്രവാസ ലോകത്തുണ്ടായിരുന്ന ഒരു സഹോദരൻ ഈ സ്ഥാപനത്തിലുണ്ട്. ജാഫർ ചീരക്കുഴി. ഉസ്താദുമാർക്കൊക്കെ പരിചയമുണ്ട്. അതുകൊണ്ട് തന്നെ ദൂരേക്കൊന്നും പോയി നിങ്ങൾ അലഞ്ഞു തിരിയാതെ വരിക, കടയിൽ വരിക. നിങ്ങൾക്ക് ആവശ്യമുള്ള പീസ് ഇവിടെ എടുക്കാൻ പറ്റും. നല്ല ഷർട്ട് പീസുകൾ, കമീസ് പീസുകൾ ഈ സ്ഥാപനത്തിലുണ്ട്. അതേപോലെ അഴുതും അഴുതിൻ്റെ അത്തറും മോതിരങ്ങളും എല്ലാം ഒരു കുടക്കീഴിൽ വരികയാണ്. സന്ദർശിക്കുക നമ്മുടെ ഈ സ്ഥാപനം. അള്ളാഹു സുബ്ഹാനഹു തആല ബറക്കത്ത് ചെയ്യുമാറാവട്ടെ, അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്റെ ഹബീബ്, എന്റെ ഹബീബ്, തെന്നലായി തലോടിയതും എന്നിൽ ഇഷ്ടമേകിയതും തെന്നലായി തലോടിയതും.